സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ വൻ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. ആലപ്പുഴ ബീച്ചിൽ നടന്ന മഹാസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ ബീച്ചിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സർക്കാർ നാടിന്റെ മുന്നേറ്റത്തിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്, നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്, നാടിന്റെ വികസനത്തിനാവശ്യമായ പദ്ധതികൾ പൂർത്തീകരിക്കാനാണ് നിലകൊള്ളേണ്ടത്. നിർഭാഗ്യവശാൽ UDF നേർ വിപരീതമായ നിലയിലാണ് സഞ്ചരിച്ചത്. LDFന് നാടിനോട് പ്രതിബദ്ധതയുണ്ട്, ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും തടസ്സമായി നിന്നില്ല. നല്ല രീതിയിൽ നാം ആഗ്രഹിക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കാൻ LDF സർക്കാരിന് കഴിഞ്ഞു.
CPI ജില്ലാ സെക്രട്ടറി TJ Angelos അധ്യക്ഷനായി. CPM ജില്ലാ സെക്രട്ടറി R Nasar സ്വാഗതം പറഞ്ഞു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് CS Sujatha ex-MP, മന്ത്രിമാരായ P Prasad, Saji Cherian, MLA-മാരായ PP Chittaranjan, H സലാം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari, LDF നേതാക്കളായ Stephen George, Thomas K Thomas MLA, Jaisappan Mathai, I Shihabuddin, doctor KC Joseph, Kollengode Raveendran Nair, TN Suresh Kovalam, KV Udayabhanu തുടങ്ങിയവർ സംസാരിച്ചു.